ഞാൻ Nithikayanu. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നവാസിക്കയാണ്. കണ്ടോ, ഇതാരാന്നറിയോ?
നമസ്കാരം.
വൈഫ് രഹന. ഇത് രണ്ടുപേരും ഇപ്പം എന്തിനാ വന്നിരിക്കുന്നതെന്നറിയോ? പ്രൊമോഷന് വേണ്ടി. ഏത് സിനിമയാണെന്നറിയോ? ഫെബ്രുവരി 7-ാം തീയതി റിലീസാവുന്ന ഇഴ എന്ന സിനിമയാണ്. ഒരുപാട് നാൾ ശേഷമാണ് ഇവർ രണ്ടുപേരും പെയറായിട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അവരോട് ചെറിയൊരു വിശേഷം ചോദിക്കാം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഗംഭീരല്ലേ? അടിച്ചു പൊളിച്ച് നമ്മൾ ഭയങ്കര ഹാപ്പിയായിട്ട് ചെയ്തൊരു സിനിമയാണ്.
ഒരുപാട് നാളായില്ലേ ഇപ്പോൾ, ഗ്യാപ്പായില്ലേ?
ഉം.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ്. കാരണം ഞങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സാണ് ഇതിലെ ഇഴയിലെ ഷൗക്കത്ത്, പിന്നെ സുമയ്യ, ഈ രണ്ട് ക്യാരക്ടറും ലീഡിങ് റോളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരുപാട് വലിയ വലിയ പടങ്ങൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ചെറിയ പടത്തിൽ നമ്മൾ മെയിൻ സംഭവമായിട്ട് വരുമ്പോൾ ആളുകളെങ്ങനെ സ്വീകരിക്കുന്നൊക്കെയുള്ളൊരു ടെൻഷനും പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു പ്രിവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല റെസ്പോൺസാണ് നമുക്ക് കിട്ടിയത്. അതിൽ വളരെയേറെ സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഉണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും ഈ കൊച്ചു പടത്തെ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക.
നവാസിക്കയുടെ കുറെ കോമഡി കണ്ടതിന് ശേഷം ഇതുപോലൊരു നല്ലൊരു ക്യാരക്ടർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, എന്താ പറയുക, കണ്ണ് നിറഞ്ഞു പോയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അതുപോലെ രഹന, ഇനി ഇങ്ങനെ ഇരിക്കരുത്, അടുത്ത പടത്തിൽ കാണണം.
ഇതുപോലെ നിൽക്കണം.
ഇതുപോലെയല്ല, കുറച്ച് സ്റ്റൈലായിട്ട് നിന്നോ. എന്തായാലും thank you so much. നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും ഫെബ്രുവരി 7-ന് ഇഴ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം, അഭിപ്രായങ്ങളും പറയണം.
സന്തോഷം, സന്തോഷം. Thank you.
By.